നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം നാളെ ചെന്നൈയിൽ ആരംഭിക്കുകയാണ്. ചെന്നൈയിൽ നാളെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ രാത്രി ഇന്ത്യൻ സമയം 7 മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ കൊൽക്കത്തയിൽ വെച്ച് ഇന്ത്യയോട് തകർന്ന് തരിപ്പണമായിരുന്നു ഇംഗ്ലണ്ട് ടീം. ചെന്നൈയിൽ കളിക്കാൻ ഇറങ്ങും മുമ്പ് അവരുടെ പ്ലേയിങ് 11 പതിവ് പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ 12 അംഗ സ്ക്വാഡിലേക്ക് മറ്റൊരാളെ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യ മത്സരം കളിച്ചതിൽ നിന്നുള്ള മാറ്റം, Brydon Carse comes in for Gus Atkinson. Gus അറ്റ്കിൻസനെ മാറ്റി പകരം ബ്രൈഡൻ കാഴ്സിനെ അവർ പ്ലേയിങ് 11-ലേക്ക് എടുത്തിട്ടുണ്ട്. അതേസമയം ജെയ്മി സ്മിത്തിനെ ഇപ്പോൾ 12 അംഗ സ്ക്വാഡിലേക്ക്, അതായത് 12th മാനായിട്ട് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ആരൊക്കെ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന പോലെ നാളെ ടോസ് ഇടുന്ന സമയത്ത് മാത്രമേ അറിയുകയുള്ളൂ. ഇംഗ്ലണ്ട് പക്ഷേ തലേന്ന് തന്നെ അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിക്കും. അപ്പോൾ ഉള്ള മാറ്റമെന്ന് പറഞ്ഞാൽ ഗസ് അറ്റ്കിൻസനെ മാറ്റി ബ്രൈഡൻ കാഴ്സിനെ അവർ അവരുടെ പ്ലേയിങ് 11-ലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ഈ രണ്ടാം മത്സരത്തിനുള്ള പ്ലേയിങ് 11 നമ്മൾ നോക്കുകയാണ്. Ben Duckett, Phil Salt, number 3-ൽ Jos Buttler, പിന്നെ Harry Brook, Liam Livingstone, Jacob Bethell, Jamie Overton, Brydon Carse, Jofra Archer, Adil Rashid, Mark Wood. ഇതാണ് അവരുടെ പ്ലേയിങ് 11. എന്തായാലും ആദ്യ മത്സരത്തിലെ വമ്പൻ വിജയം ടീം ഇന്ത്യക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിനെ തിരിച്ചടിച്ചേ പറ്റൂ. ചെപ്പോക്കിലെ സ്റ്റേഡിയത്തിൽ അതിന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.